നമസ്കാരം. Government Girls Higher Secondary School Little Kites യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 8 ഇയിൽ നിന്നും ദിയ മരിയ. കർക്കിടക മാസത്തോടനുബന്ധിച്ച് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഔഷധ സസ്യ കഞ്ഞി വിതരണം നടന്നു.
ഔഷധ സസ്യ കഞ്ഞി വിതരണം വാർഡ് കൗൺസിലർ എ അജി നിർവഹിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee person Elikutty John, head mistress Bindu S, PTA president P T Satheesan, SMC chairperson Murugan, PT executive അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഓഗസ്റ്റ് 9 നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ യുദ്ധവിരുദ്ധ സന്ദേശവും സഡാക്കക്കൊക്കുകളുടെ നിർമ്മാണവും നടന്നു.
ഹിരോഷിമ നാഗസാക്കി ദിനാചരണവുമായി ബന്ധപ്പെട്ട് നാഗസാക്കി ദിനമായ ഓഗസ്റ്റ് 9-ന് Government Girls Higher Secondary School Cherthala വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. യുദ്ധവിരുദ്ധ പ്രതിജ്ഞ, ദിനത്തിന്റെ പ്രാധാന്യം എന്നിവ അവതരിപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ബഹുമാനപ്പെട്ട ബിന്ദു ടീച്ചർ യുദ്ധവിരുദ്ധ സന്ദേശരചനയുടെ ഉദ്ഘാടനം നടത്തി.